YouTube Master Malayalamത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിഷ്ണുവാണ്. ഇന്ന് വളരെ വിഷമം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. വീഡിയോ കാണുമ്പോഴത്തേക്കും ക്ലാരിറ്റി കുറവ് തോന്നുന്നുണ്ടോ? ഒരു മങ്ങലൊക്കെ. സംഭവം വേറൊന്നുമില്ല, ഇന്നലെ രാത്രി വരെ ഉയിരോടുകൂടി ഉണ്ടായിരുന്ന എൻ്റെ സ്ഥിരം എഡിറ്റ് ചെയ്യുന്നതും വീഡിയോ എടുക്കുന്നതും ഒക്കെ ആയിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഫോൺ പോക്കോ എക്സ് ത്രീ ഇന്ന് രാവിലെ നാല് മണിയോടുകൂടി വീരചരമം പ്രാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ ഈ ഫോണിൽ എൻ്റെ കയ്യിലുണ്ട പെണ്ണുമ്പിള്ളയുടെ ഫോണാണ്, തൽക്കാലം നമുക്ക് ഉപയോഗിച്ചല്ലേ പറ്റുള്ളൂ, അതിലോട്ട് എടുത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഫോൺ ചീത്തായതല്ല ഇന്നത്തെ വീഡിയോ. പകരം നമ്മൾ ഒരു യൂട്യൂബ് ചാനൽ നടത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണും ഇതുപോലെ കംപ്ലൈൻ്റ് ആകുകയാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ അതിനെന്ത് ചെയ്യും? കാര്യം നമ്മുടെ ആ ചാനൽ ആ ഇതിലോട്ട് പൊക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിന് ചെയ്യേണ്ടത് മറ്റൊരു ഫോണിലും കൂടെ പറ്റുമെങ്കിൽ ലോഗിൻ ചെയ്തിട്ടേക്കുക, വീട്ടിലുള്ള ആരുടെയെങ്കിലും ഫോണിൽ ലോഗിൻ ചെയ്തിട്ടേക്കുക. അപ്പം ഇതിനകത്ത് ഏകദേശം അഞ്ച് ഐ ഡിയോളം ഉണ്ട്. പക്ഷേ ഞാൻ സിസ്റ്റത്തിലും ലോഗിൻ ചെയ്തിട്ടിരിക്കുന്നുണ്ട്, എനിക്ക് വലിയ പ്രശ്നം വരത്തില്ല. അല്ലാതെ നമ്മൾ ഈ റിക്കവറി മെയിൽ I deo അല്ലെന്നുണ്ടെങ്കിൽ റിക്കവറി ഫോൺ നമ്പറോ ഇതൊന്നും കൊടുക്കാതെ, അല്ലെങ്കിൽ മറ്റൊരു ഫോണിലും നമ്മൾ ലോഗിൻ ചെയ്തിട്ടിരുന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും നമ്മുടെ മെയിൽ I D തിരിച്ചെടുക്കാൻ ചിലപ്പോൾ കഴിഞ്ഞില്ല എന്ന് വരും. എൻ്റെ വിഷമം വേറൊന്നുമല്ല, ഇതിൽ ഒരുപാട് ഒരുപാട് ഡീറ്റെയിൽ ഉണ്ടായിരുന്നു. കുറേ ഞാൻ ചെയ്ത യാത്രകളും പിന്നെ മറ്റ് ഇലക്ട്രോണിക്സ് പരമായിട്ടുള്ള വിഷയങ്ങളും വാട്സപ്പിൽ വരുന്ന കസ്റ്റമർ, നമ്മുടെ ഈ യൂട്യൂബിൻ്റെ സംശയങ്ങൾ ചോദിക്കുന്ന ആൾക്കാരുണ്ട്, അവരുടെ എല്ലാം ഡീറ്റെയിൽ ഉണ്ട്. അപ്പം ഞാനത് എങ്ങനെ റിക്കവറി എടുക്കുമെന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ ബാക്കപ്പ് ഒന്നും കൊടുത്തിട്ടില്ല. കാരണം ഫോണിൽ സ്പേസ് നമ്മൾ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ബാക്കപ്പ് കൊടുത്തിട്ടുമില്ല. അപ്പം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള കുറച്ച് ആൾക്കാർ കൂടെ ഉണ്ട്. അപ്പം അവരും കൂടെ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്, അവിടെ പോയി മരിച്ചു പോയിട്ടൊന്നുമില്ല, ചത്തുപോയിട്ടൊന്നുമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടും കൂടെ ഉള്ളൊരു വീഡിയോ ആണ്. ഇങ്ങനെ ഫോണ് നോക്കട്ടെ, റെഡിയാക്കാൻ പറ്റുമോ നോക്കട്ടെ. സാമ്പത്തിക ചേഴി ഇപ്പൊ കുറവാണ്, അതുകൊണ്ട് പുതിയ ഫോണ് വാങ്ങിക്കലൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വാങ്ങിക്കാം, ഇനിയിപ്പോൾ അത് നടക്കുള്ളൂ. തൽക്കാലം ഇപ്പൊ ഈ ഇരിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ക്ലാരിറ്റി കുറവാണ്, അത്രേ ഉള്ളൂ. വിളിക്കാനൊക്കെ പറ്റും, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാനൊക്കെ പറ്റുമായിരിക്കും. ആ വാങ്ങിക്കാം, ഓഫർ വല്ലതും ഉണ്ടോന്ന് നോക്കട്ടെ, ഓഫർ വല്ലതും ഒക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കാം. അപ്പം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കണം. പുതിയ ഒരു ചാനൽ തുടങ്ങുന്ന ആളായാലും പഴയ ചാനൽ തുടങ്ങുന്ന ആളാണെങ്കിലും recovery mail I D add ചെയ്യുക, phone recovery phone number add ചെയ്യുക. കഴിയുമെങ്കിൽ നിങ്ങളുടെ സിസ്റ്റത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള അടുത്ത ബന്ധുക്കളുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ വൈഫിൻ്റെയോ മക്കളുടെയോ ഒക്കെ ഫോണുകളിൽ ആരുടെയെങ്കിലും ഒരാളുടെ ഫോണിൽ മതി കേട്ടോ. ഒന്ന് ലോഗിൻ, നമ്മുടെ മെയിൽ I D, യൂട്യൂബിലുള്ള mail I D ഒന്ന് ലോഗിൻ ചെയ്തിട്ടേക്കുക. അതാകുമ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും വിഷയങ്ങളുണ്ടാകും, ഇതുപോലെ ഫോൺ കംപ്ലൈൻ്റ് ആയി പോവുകയാണെങ്കിൽ വലിയ തൊല്ലയില്ലാതെ നമുക്ക് നമ്മുടെ മെയിൽ ആക്സസ് ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ എന്തായി എന്നുള്ളത് കയറി നോക്കാനും ഒക്കെ പറ്റും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെട്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യുക. ശരി, അപ്പം വീഡിയോ ഇനി കുറച്ച് ദിവസത്തേക്ക് കാണുമെന്ന് തോന്നുന്നില്ല. കാര്യം ഫോണ് ഇല്ലാത്തതുകൊണ്ട് വീഡിയോ കാണില്ല. ഇനിയിപ്പോൾ ഫോണ് വാങ്ങിക്കണം. ആരുടെയെങ്കിലും നല്ല ഫോണുണ്ടോ നോക്കട്ടെ, കൂട്ടുകാരന്മാരെല്ലാം ഉണ്ടോ നോക്കട്ടെ. അമരെല്ലാം കാണില്ല, ഉണ്ടെങ്കിലും തരൂല. ശരി.